ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയാം. നീ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഉൾപ്പെടെ. ഈ പറയുന്ന ഫസ്മിനയ്ക്കോ തനുജയ്ക്കോ ഷിബിക്കോ ആർക്കും ഇതിനെ പറ്റി ഒന്നും അറിയില്ല. നീ എങ്ങനെയാണ് കൊച്ചിയിൽ എത്തിയെന്ന് ഉൾപ്പെടെ എനിക്കറിയാം. ഓക്കെ, ഞാൻ ഇപ്പൊ ഭീഷണിപ്പെടുത്തണമൊന്നുമല്ല. നീ ഇപ്പൊ എനിക്ക് അന്ന് പണിക്ക് വേണ്ടി ചെയ്തതാ. നീ ആ ഫസ്മിനയുടെ കൂടെ വീഡിയോക്കകത്ത് ഇരിക്കുമ്പോഴേ നിന്റെ മുഖത്തുണ്ട് നീ പറയുന്ന ഫുള്ള് കള്ളത്തരമാണെന്ന്. ഓക്കെ, നീ എന്നെ പറ്റിച്ചു, നീ എന്നെ പറ്റിച്ചു പറ്റാ. നീ എന്തായാലും എനിക്കറിയാം, കർമ്മ എന്നൊരു കാര്യം നീ എന്നെ കാല് പിടിക്കും, ഉറപ്പാണ്.
ഓക്കെ, ഹണിയെ കുറിച്ചിട്ട് പറയുന്നതാണ് കാര്യം. ഓരോ സൈഡിൽ നിന്ന്
തൊപ്പിയുടെ പെണ്ണിനെ അറിയാലോ എല്ലാവർക്കും, നമ്മുടെ ഫാസിമ. ഫാസിമയ്ക്ക് ഒരു റിലേഷനും കാര്യങ്ങളൊക്കെ ആയി. ആ ചെക്കന്റെ വക ഒരു ട്രോഫിയൊക്കെ ആവാൻ പോവുകയൊക്കെ ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ആക്കി തന്നെ സംസാരിക്കത്തുള്ളൂ ഇവൾമാരെയൊക്കെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ. ഇപ്പോഴത്തെ ഈ പിള്ളേർ എന്തോ കാണിക്കുന്നതെന്ന് പോലും എനിക്കറിയാൻ പറ്റത്തില്ല. കാരണം പണ്ടത്തൊക്കെ കാലത്ത് നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ പറയും, നീയൊക്കെ എന്താടാ, നീയൊക്കെ നന്നാവൂടാന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പെൺകുട്ടികൾ ആണ് കൂടുതൽ ഈ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ്. ഇന്നലെ തുപ്പിയുടെ പെണ്ണ്, സോറി, ആ എക്സ്, ആ കുട്ടി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓക്കെ, നമ്മളൊരു വർഷം മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, ഇനി ഇവരുടെ വർഷം കൂടെ കേട്ടു. സംസാരിച്ച് വരുമ്പോൾ എല്ലാം കണക്കാണ്, എല്ലാം കണക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഫാസിമയും ആസിമയൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം. പിന്നെ കൂടെ ഒരു ഹണിയെയും പിടിച്ചിരിപ്പുണ്ട്. സംസാരിച്ച് വരുമ്പോൾ അതിനും ഇതിനൊക്കെ പങ്ക് കാണും, കാരണം എല്ലാം കാണുന്ന ഒരു റൂമിലൊക്കെയല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പെൺകുട്ടികൾ ആണ് കൂടുതൽ ഈ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ്. ഇന്നലെ തുപ്പിയുടെ പെണ്ണ്, സോറി, ആ എക്സ്, ആ കുട്ടി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓക്കെ, നമ്മളൊരു വർഷം മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, ഇനി ഇവരുടെ വർഷം കൂടെ കേട്ടു. സംസാരിച്ച് വരുമ്പോൾ എല്ലാം കണക്കാണ്, എല്ലാം കണക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഫാസിമയും ആസിമയൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം. പിന്നെ കൂടെ ഒരു ഹണിയെയും പിടിച്ചിരിപ്പുണ്ട്. സംസാരിച്ച് വരുമ്പോൾ അതിനും ഇതിനൊക്കെ പങ്ക് കാണും, കാരണം എല്ലാം കാണുന്ന ഒരു റൂമിലൊക്കെയല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറൊരു രീതിയിലും മോശം പരിപാടി അങ്ങനത്തെ ഒന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാണ് ഓണർ. അപ്പോൾ അവിടെ വേറെ രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നൊക്കെ ഞാൻ അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്.
ഈ റൂളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കേട്ടല്ലോ, ബോയ് ഫ്രണ്ടിനെയും കാര്യങ്ങളും കൊണ്ടുവരുമെന്ന് ചെയ്തത്. ആ പറയുന്ന വ്യക്തി തന്നെയാണ് പുള്ളിയുടെ ബോയ് ഫ്രണ്ടിനെ അവിടെ കൊണ്ടുവരികയൊക്കെ ചെയ്തതും. പിന്നെ ഇവിടെ റൂൾസിനൊക്കെ ചില ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണുമായിരിക്കും. പറയുന്നതിന്റെ അസിമയുടെ ഒരു വോയിസും കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ 2 ദിവസം കണ്ട് 2 ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി.
ഒന്ന് ആലോചിച്ച് നോക്കി, 2 ദിവസം പരിചയമുള്ളൊരു ചെറുക്കനുമായിട്ടാണ് അവളവിടെ വന്നതും സെറ്റായതും. അപ്പോൾ ഒന്ന് ആലോചിച്ച് റൂൾസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾ തന്നെ അത് ഭേദിക്കുകയും ചെയ്ത്. പിന്നെ എനിക്ക് ഇത് കാണുന്ന പെൺകുട്ടികളുടെയൊക്കെ അമ്മമാരോടൊരു കാര്യം പറയണം. മക്കൾ എവിടെ പഠിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണെന്ന് വെക്കുക, ഇപ്പം 5-6 മണിക്കൂർ യാത്രയൊക്കെ അവർ ഹോസ്റ്റലിൽ കറക്റ്റായിട്ട് ചെല്ലുന്നുണ്ടോ, ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളിടയ്ക്കൊക്കെ ഫോണുണ്ടെങ്കിൽ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ ഇന്ന് ദിവസം അമ്മേ ഞാൻ 20-ാം തീയതി അവിടെ വണ്ടി കയറുന്നുണ്ട്, ചിലവരൊക്കെ 18-ാം തീയതി വണ്ടി കയറും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ചില കൂട്ടുകാർ പരിചയമില്ലാത്തവരൊക്കെ കൂടെ കറങ്ങി നടക്കും, അവന്മാർ അവസാനം പണി കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം ഇവരൊക്കെ ഒറ്റപ്പെട്ടു, അവസാനം വീട്ടുകാരെ കാണത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അമ്മമാർ കാണുന്നവർ ആരായാലും ശരി, നിങ്ങൾ ഒന്ന് അതുപോലുള്ള ഞാൻ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം.
അത് കഴിഞ്ഞ് ഞങ്ങൾ താമസം തുടങ്ങി. ഫസ്റ്റ് വന്ന് ഇതുപോലെ റെന്റിന്റെ ഡേറ്റ് ആയി. റെന്റിന്റെ ഡേറ്റ് ആയപ്പോഴത്തേക്കും അവള് റെന്റ് കുറച്ച് ഡിലേ വന്നു. ഡിലേ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 2 ഡേയ്സ് ആദ്യം ഡിലേ വന്നു. 2 ഡേയ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും പിന്നെ ചോദിക്കുമ്പോഴത്തേക്കും റെന്റ് ഇങ്ങനെ ഡിലേ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അതിന്റെ ചാറ്റും കാര്യങ്ങളും ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞിട്ട് വൺ മന്ത് ഏകദേശം എൻഡ് ആവാറായപ്പോഴത്തേക്കാണ് എനിക്ക് റെന്റ് തന്നത്.
ആലോചിച്ച് നോക്കിയില്ലേ, സ്കൂളിലെ പിള്ളേർ റബ്ബറിൻ്റെ കാര്യം പറയത്തില്ല, എൻ്റെ റബ്ബർ ഏറ്റെടുത്ത് എൻ്റെ കേസ് പോയി, എൻ്റെ അത് പോയി എന്നൊക്കെ പറയില്ല. ടീച്ചറിനോട് കംപ്ലൈൻറ്റ് പറയുന്ന പോലെ റെൻറ്റിൻ്റെ ഒക്കെ കാര്യം പറയാൻ നിനക്കൊക്കെ നാണമില്ലേ സത്യം പറഞ്ഞാലാ? അങ്ങനെയൊക്കെയാ ചില വീടുകളിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മോളെ, നിനക്ക് ഈ ഫെയിം, നീ ഫെയിമിന് വേണ്ടി ഓരോരുത്തരുടെ കൂടെ കൂടിയതും തോന്നിവാസം കാണിക്കാൻ പോയതും നീ എന്ത് വൃത്തിയേട് കാണിക്കും, നീ ഫെയിമിന് വേണ്ടി തന്നെ കാണിച്ചൊരു വ്യക്തിയാണ്. അതിൻ്റെ ഫലമാണ് നീ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നീ നിന്റെ കാര്യം സാധ്യപ്പെടിന് വേണ്ടി നീ എന്തും ചെയ്യുന്നവളാ. അല്ലെങ്കിൽ നീ ആസിമയുടെ അമ്മയെ വിളിച്ച് കരയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അത് കഴിഞ്ഞിട്ട് ഇവള് വേറെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വോയിസ് അല്ല, ചാറ്റ് എല്ലാം എൻ്റെ അഭിനയമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഓരോരുത്തർ നിൽക്കാൻ പടി. ഇങ്ങനെ കുറേ അവൾമാരിരിപ്പുണ്ട്. പക്ഷേ ചില ആണുങ്ങൾ ക്ഷമിക്കും, ക്ഷമിച്ചിട്ട് പിന്നെയും കൂടെ കൂട്ടാൻ നോക്കും. അത് അവർക്ക് വേണ്ടിയാ. ഇല്ലെങ്കിൽ പണി കിട്ടിയിട്ട് അവർ പോയി പോട്ടെ. നമ്മളിപ്പോൾ എന്തോ പറയണേ, ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ ഈ ഓഡിയോയിൽ പറയുന്നുണ്ട് പച്ചക്കറിക്കും മറ്റു സാധനങ്ങൾക്കും ഒക്കെ ഞാൻ പൈസ അടി ഉണ്ടാക്കി വാങ്ങുന്നത്.
ഞാൻ പൈസ അരി ഉണ്ടാക്കി വാങ്ങിയത്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു.
അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, നിങ്ങൾ റൂം എടുത്ത് നിൽക്കുന്ന ടൈമിൽ നിങ്ങളൊരു 4 പേര്, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു.
നിൽക്കുന്ന ടൈമിൽ നമ്മൾ വീട്ടിലോട്ട്, അതായത് റൂമിലോട്ട് സാധനം വാങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഷെയർ ഇട്ടാ വാങ്ങാം.
അപ്പോൾ 4 പേര് നിൽക്കുന്ന ടൈമിൽ നമ്മൾ വീട്ടിലോട്ട്, അതായത് റൂമിലോട്ട് സാധനം വാങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഷെയർ ഇട്ടാണ് വാങ്ങാം.
ഞാൻ സാധനം വാങ്ങുമ്പോൾ ഇവളും പിന്നെ എന്റെ റൂമിലുണ്ടായിരുന്ന ആരൊക്കെയാണോ അവരൊക്കെ ഷെയർ ഇട്ട് തന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ സാധനം വാങ്ങുമ്പം ഇവളും പിന്നെ എൻ്റെ റൂമിലുണ്ടായിരുന്ന ആരൊക്കെയാണോ അവരൊക്കെ ഷെയർ ഇട്ട് തന്നിട്ടുണ്ട്.
പക്ഷെ ഇവള് മാത്രം സാധനങ്ങൾക്ക് ഷെയർ ഇട്ട് തന്നിട്ടില്ല.
പക്ഷേ ഇവള് മാത്രം സാധനങ്ങൾക്ക് ഷെയർ ഇട്ട് തന്നിട്ടില്ല.
ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കണം.
എൻ്റെ പൊന്നോ, കണക്ക് പറഞ്ഞത് കണ്ടില്ലേ? എന്തോ ഇതിനൊക്കെ പറയേണ്ടത്. ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ കൊടുക്കും, എൻ്റെ ഉണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും. എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഞാനത് ചോദിക്കാനോ ഒന്നും പോകത്തില്ല. എന്തെങ്കിലും ഒരു ആവശ്യ സമയത്തിടാ എനിക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചോദിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഇല്ല മറ്റേ പൈസ ഇല്ലടാ എനിക്ക് തരൂ, അങ്ങനെ ഞാൻ ചോദിക്കത്തില്ല. ഞാൻ ഒരാളോട് മാത്രം കണ്ട് അത് ഗതികേട് കൊണ്ട് ചോദിച്ചു പോയിട്ടുണ്ട്, അതും എൻ്റെ പൈസ അവിടെ കിടന്നിട്ട്.
ഇതൊക്കെ അപ്പോൾ ഓരോരുത്തരുടെ രീതിയല്ലേ. പൈസയുടെ മുമ്പ് വെച്ച് സ്വന്തമെന്നോ ബന്ധമെന്നോ ഒന്നും ഇല്ല. അതിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളൂ, വിവരമുള്ളവർക്ക് മനസ്സിലാക്കാം. എന്നാലും ബാക്കിയും കൂടെ വെക്കാം.
പക്ഷെ അത് ചോദിക്കാൻ നിന്നിട്ടില്ല. കാരണം ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്. ലൈക്ക് ഇവളുടെ അമ്മ ഒരു ബാറിൽ സെക്ഷൽ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഇവള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പബ്ലിക്കലി ഇത് പറയുന്നത്.
അറിയാത്ത കാര്യങ്ങൾ പിന്നെ നീ എന്തിനാ അറിയാൻ നിൽക്കുന്നത്? നിന്റെ പിന്നെ എല്ലാവരും അറിഞ്ഞതാണല്ലോ. ആ പാവം പിടിച്ച കൂട്ടുകാരെ എന്തിനാ അവിടെ പിടിച്ചിരുത്തിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളിപ്പോൾ ഡ്രഗ്സ് ക്രിക്സ് എന്നൊക്കെ പറയും, കറങ്ങി തിരിഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ അമ്മ, ഇപ്പം ഹണിയുടെ അമ്മ ഇപ്പോൾ വിചാരിക്കും എൻ്റെ മോളും ഇതിലൊക്കെ കാണുമോ, എൻ്റെ മോള് വല്ലതൊക്കെ ചെയ്യുമോ, ഇവിടെയൊക്കെ കൂടെ നിന്ന് എൻ്റെ മോളും പിഴയ്ക്കുമോ എന്നൊന്ന് ചിന്തിച്ചാൽ ഫസിമ തീർന്നു. ഹണിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും തോന്നുന്നു.
ഇവളുടെ അമ്മ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതാണ്, അമ്മയുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. മാത്രമല്ല ഇവളുടെ സ്വന്തം അമ്മ ഇവളെ ഡൽഹിയിൽ കൊണ്ട് വിറ്റിട്ട് ഇവൾ ഓടി രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നെ രണ്ടാനച്ഛൻ ഇവളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി, അതിൻ്റെ മേത്ത് പാടും ഇതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അങ്ങനെ ഒരു സ്റ്റോറി ഇറക്കിയിട്ടാണ് എനിക്ക് പാവം തോന്നിയിട്ടാണ് ഞാൻ കൂടെ താമസിപ്പിച്ചത്. അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. അവളുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പൈസയ്ക്ക് അധികം ഫോഴ്സ് ചെയ്യാണ്ടിരുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ടായല്ലേ, നല്ല കാര്യം, നല്ല കാര്യം. ബാക്കി പറ.
പിന്നെ ഇതുപോലെ താമസിച്ച് കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് എൻ്റെ മ്യൂച്വലുള്ള കുറേ ഫ്രണ്ട്സ് പറഞ്ഞു, ഇതുപോലെ വള്ളിയാവും, നിങ്ങൾക്ക് പ്രശ്നം വരും, നിങ്ങൾക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ലെന്ന് ഞങ്ങളടുത്ത് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. പക്ഷെ അവൾ രണ്ടുപേരും കേട്ടില്ല. അതുപോലെ പണിയായി ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അവ രണ്ടുപേരും പെൺപിള്ളേരാ.
റിലേഷൻ ആയിക്കോട്ടെ, റിലേഷൻ ആയിട്ട് നിങ്ങളൊരാളായിട്ട് സെറ്റായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് ആവാൻ അവനെ ബിജു, നിങ്ങൾ വന്ന് കേസ് കൊടുക്കുക, അത് ഭയങ്കര മോശമാണ്.
പെൺപിള്ളേര് ലൈക്ക് നിങ്ങളിപ്പോൾ റിലേഷൻ ആയിക്കോട്ടെ, ഒരു റിലേഷൻ ആയിട്ട് നിങ്ങളൊരാളായിട്ട് സെറ്റായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് ആവുമ്പോൾ അവനെ വിളിപ്പിച്ചു ഇങ്ങനെ കൊണ്ട് കേസ് കൊടുക്കുന്നത് ഭയങ്കര മോശമാണ്.
അതുപോലൊരു സംഭവം തന്നെയാണ് ഇത്. അതായത് എന്റെ ബോയ് ഫ്രണ്ട്, ഓക്കെ, ഞാൻ റെന്റ് തരാത്ത ടൈമിൽ ഈ സംഭവം നടക്കുന്ന ടൈമിൽ ഇവിടെ ഉണ്ട്.
അതുപോലത്തെ ഒരു സംഭവം തന്നെയാണിത്. അതായത് എൻ്റെ ബോയ് ഫ്രണ്ട്, ഓക്കെ, ഞാൻ റെന്റ് തരാത്ത ടൈമിൽ ഈ സംഭവം നടക്കുന്ന ടൈമിൽ ഇവിടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ റെന്റിന് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു. അവരുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയാണ്, വീട് ഒഴിയാണ്, അപ്പൊ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു, അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിവാണ്, വീട് ഒഴിവാണ്, അപ്പോൾ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു.
അവൾ പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ല, റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് അവള് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
അവൾ പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലെന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യുമല്ലോ, ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ അവൾ വേണമെങ്കിൽ ഇപ്പൊ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം.
അത് ഞാൻ അവൾക്ക് ഞാനിപ്പം ഇതോടെ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം.
കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുന്നത്. അവൾക്ക് ഇങ്ങനെ സംഭവം അവൾ ചെയ്യുന്നില്ല.
കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യാൻ.
ഞാൻ സമ്മതിക്കും. അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്.
അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം.
അവൾ അതിന്റെ സംഭവം ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് അവൾക്ക് റൂമിൽ അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ല.
അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിൻ്റെ സംഭവം ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ നിന്ന് ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ.
ഞാൻ ഒന്നും പറയാൻ എനിക്ക് കാരണം ഇവൾ റെയ്ഡ് വരുന്ന കാര്യങ്ങൾ എല്ലാം അവർക്കറിയാം. അപ്പം വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും
കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങൾ ഇതെല്ലാം അവർക്കറിയാം.
ഫാസ്മിനെ പറഞ്ഞ പോലെ ആസ്മിക്ക്.
അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എൻ്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും.
ആസിമ, ഇപ്പം ആസിമയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഈ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അത് ഈ ഒരു ന്യൂസ് വന്നത് തന്നെ എക്സ്ക്ലൂസീവ് കൊടുത്ത് സാത്താൻ സ്റ്റുഡിയോ അല്ലാത്ത അവൻ അതിനകത്ത് തന്നെ വോയിസും കാര്യങ്ങളൊക്കെ വിടുന്നുണ്ട് ആസിമയുടെ. ആസിമയ്ക്ക് ആദ്യം കൊടുത്തത് ഫാസിമയാണെന്നാണ് പറയുന്നത്. രണ്ടും കണക്കാ. ഞാനൊരു എഴുതി ഒപ്പിട്ട് തരാം. ആ പെണ്ണിൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് ഇത്രയും വയസ്സുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവളും പറയുന്ന കുറേയൊക്കെ കള്ളമൊക്കെ കാര്യമൊക്കെ തന്നെ, അത് വേറെ ഞങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ പഠിച്ച കള്ളി ഇവള്. ഇവളന്ന് നല്ല പിള്ള ചമഞ്ഞിട്ട് പോയവളാ. ഇവള് ഒരുപാട് ഊടായ്പ ചെയ്യുന്നവളാ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസ് കേട്ടിട്ട് വരാം.
അവളിങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ MDMA use ആക്കും, അത് യൂസാക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു MDMA use ആക്കി. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
സന്തോഷം, സമാധാനം, എന്തായാലും നല്ലതാ. ഇപ്പം 2K പിള്ളേരുടെയൊക്കെ കുറിച്ച് ആൾക്കാർ ഇച്ചിരി മോശമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ വേണം, ഇത് ഇച്ചിരി ഓവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ഓവറാണ്, ഭയങ്കര ഓവർ. എന്തായാലും വീട്ടുകാർ ഇതൊക്കെ കാണുമ്പം ഞാൻ ആലോചിക്കും അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ള രീതിയിലാണ്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ സംഭവം നടക്കുന്ന ദിവസം ഇതുപോലെ റൂമിലോട്ട് ഞാൻ പോയി റെന്റ് ചോദിച്ചു. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ റെന്റ് കഴിഞ്ഞ മാസത്തെ, അത് കഴിഞ്ഞിട്ടുള്ള മാസം, അതായത് ഡിസംബറിന് മാസത്തെ റെന്റും ഹണിയാണ് തന്നത്. ഹണിയുടെ വീട്ടിൽ നിന്ന് ഹണി ചോദിച്ചിട്ടാണ് അവളുടെ റെന്റും കൂടെ ചേർത്ത് തന്നത്. അവളിപ്പോൾ പറയുന്നുണ്ട് അവളുടെ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അത് എന്തിനു വിറ്റെന്ന് പറഞ്ഞാൽ ആ റെന്റ് തരാനായിട്ട് വിറ്റാണ്.
റെന്റ് തരാനായിട്ട്.
അവളുടെ അടുത്ത് ഇതുവരെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. അവൾ ആ ഫോൺ വിറ്റിട്ട് എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഐഫോണിൻ്റെ ഒരു വോയിസ് അവരിട്ടിട്ടുണ്ട് ആ ഈ പറയുന്ന ആസിമ. അപ്പം ഹണിയെക്കുറിച്ചാണ് തോന്നുന്നു സംസാരിക്കുന്നത്. ആത്താൻ അവൻ ചോദിക്കുകയുണ്ടായി, ഇതെന്താണ് സംഭവം, ഇവൻ ഈ വീഡിയോ കണ്ടിട്ട് ഓരോ കാര്യങ്ങളും ഡൗട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു മറുപടി അവർ കൊടുക്കുന്നുണ്ട്. അത് തന്നെ വെച്ച് തരാം.
ഇല്ല, എനിക്കറിയില്ല ആ പെങ്കൊച്ചെന്താ അങ്ങനെ മൊഴി മാറ്റി പെട്ടെന്ന് പറഞ്ഞതെന്ന്. അവൾ എന്നോട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ കുറേ പൈസയൊക്കെ മുടക്കിയിട്ടുള്ളതാണ്. എൻ്റെ ഐഫോണൊക്കെ വിറ്റിട്ട് ഞാൻ അവൾക്ക് പൈസ കൊടുത്തതാണ്. എന്താ അവൾക്ക് അമ്മയ്ക്ക് ഓപ്പറേഷനാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് എൻ്റെ ഐഫോൺ കൊണ്ട് വിറ്റ് ഞാൻ പൈസ കൊടുത്തതാണ്. എന്നിട്ട് അവസാനം അവളിങ്ങനെ കാണിച്ചു എൻ്റെ അടുത്ത്.
എല്ലാത്തിനും മറുവശവും കെറുവശവും ഒക്കെ ഉണ്ടല്ലോ. ആകെപ്പാടെ കൺഫ്യൂഷനായിട്ടുള്ളൊരു സംഭവമാണിത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേട്ട് നോക്കാം. ഐഫോൺ വിറ്റിട്ടൊക്കെ ഇത് കൊടുക്കുന്നു, ഇത്രയും സ്നേഹമോ? അവിടെ ഭാഗത്തും അവിടെ വോയിസ് കേട്ടിട്ടും കുറേയൊക്കെ കള്ളമുണ്ട് ആ കൊച്ചു, കുറേയൊക്കെ കാട്ടിക്കൂട്ടുന്നുമുണ്ട്. രണ്ടല്ല മൂന്ന് പേരും കണക്കാണ്.
അവള് ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ലല്ലുവിനെ അവൾ നേരെ പോയി തല്ലി. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അവൾ തല്ലി അവൾ സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പം അടുത്ത് ഇടുന്നതായിരിക്കും.
എടി ഒന്ന് മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
ഓക്കെ, അവൾ തല്ലി കഴിഞ്ഞിട്ട് ഇവള് എന്റെ മുടി പിടിച്ച് വലിച്ചിട്ട് എന്നെ പിടിച്ച് ഉന്തി. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് അവൾ നേരെ വിളിച്ചിട്ട് അവിടെ ആൾക്കാരെ കൂട്ടി.
അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചൊരു പോയിന്റ് കേട്ടോ, ആ പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. എന്ത് അവിടെ ബോയ്സ് അലൗഡ് അല്ലെന്ന് പറഞ്ഞത് ആരാ? ഫാസിമയാണ്. എന്നിട്ട് ഫാസിമയുടെ ലവർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ റൂൾസ് തെറ്റിച്ചത് ആരാ സത്യത്തിൽ? ഫാസിമയല്ലേ? എന്തെങ്കിലും ആട്ടെ, ആസിമയും കൊള്ളാം ഫാസിമയും കൊള്ളാം. എന്തായാലും നല്ല രസമുണ്ട്, സോഷ്യൽ മീഡിയ ആഘോഷിക്കുക.
അപ്പം എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാണ് നിങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു, സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ നോക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരും സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടായിരിക്കും സംസാരിക്കുക. അത് എൻ്റെ ഭാഗത്തോ അവൻ്റെ ഭാഗത്തോ തെറ്റുണ്ടായിട്ടല്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ഇറക്കണം, സ്റ്റേഷനിൽ ഇറക്കണം, എനിക്ക് അവന് ജാമ്യം കിട്ടണം. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ കാല് പിടിച്ചത്. പക്ഷെ അത് വേറെ രീതിയിൽ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ജാമ്യത്തിൽ ഇറക്കണം.
ഫാസിമ പറഞ്ഞതെന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, അവനെ ഇറക്കി. കാരണം അതിനു വേണ്ടിയായിരുന്നു നേരത്തെ ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തി കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ നടത്തി അവൾക്ക് അതിനു വേണ്ടി. അപ്പം മനസ്സിലാക്കണം ഇവിടെയൊക്കെ രീതി എന്താണ്. കാര്യം കാണാൻ പെണ്ണെന്ന വർഗത്തിന് എല്ലാത്തിനും തന്നെ ഞാൻ പറയുന്നത്, ഇതുപോലുള്ള കുറേ എണ്ണമുണ്ട്. കരഞ്ഞ് മെഴുകി എൻ്റെ പൊന്നോ ജീവിതം മടുത്തു പോകും ബാക്കിയുള്ളവൻ്റെയൊക്കെ. അതുപോലത്തെ രീതികളാണ് കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും. എന്തെങ്കിലും ആട്ടെ, എന്തായാലും ഫാസിമയും കൊള്ളാം ആസിമയും കൊള്ളാം, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ.
അതിനുവേണ്ടി ഞാൻ സംസാരിച്ചു. അപ്പോൾ കേസ് പിൻവലിക്കില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, കേസ് പിൻവലിച്ചില്ല. ഞാൻ എൻ്റെ രീതിയിൽ, അതായത് എനിക്കറിയാലോ സത്യം എന്താണ്, അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ വക്കീലിനെ വെച്ച് ഞങ്ങൾ കേസ് വിജയിച്ചു. അതായത് അവന് ജാമ്യം അന്ന് തന്നെ കിട്ടി, അവന് ജയിലിൽ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. കോർട്ടിൽ കേസ് പ്രൂവ് ചെയ്ത് ഇത് കള്ളക്കേസാണെന്ന് മനസ്സിലായാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഇങ്ങനെ നിങ്ങളിപ്പോൾ ഒരാളെ റേപ്പ് ചെയ്തെന്ന് പ്രൂവ് ചെയ്താൽ ആൾക്ക് ജാമ്യം കിട്ടത്തില്ല. അത് കോമൺ സെൻസ് ഉള്ള ഏത് മനുഷ്യനും മനസ്സിലാക്കാം. ഒരാൾ ഒരാളെ റേപ്പ് ചെയ്യാൻ നോക്കിയാൽ ജാമ്യം ഒറ്റ ദിവസം കൊണ്ട് കിട്ടത്തില്ല. കോർട്ടിന് മനസ്സിലായിട്ട്, സത്യം മനസ്സിലായിട്ട് മാത്രമാണ് ഞങ്ങൾക്കന്ന് കോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത്.
എന്തായാലും കോടതി കള്ളം പറയത്തില്ലല്ലോ. ഇപ്പം അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവും കാര്യങ്ങളും ഇല്ലാതെ അവർക്ക് അങ്ങനെ ഇറങ്ങാനും പറ്റത്തില്ല. നമ്മൾ അതും കൂടെ പറയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കണ്ടു നോക്കാം. ഇനിയിപ്പം മറ്റേ കൊച്ചു വന്നിട്ട് എന്തുവാ പറയുന്നതെന്ന് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. കാരണം അത് പറയുന്നതിലും ഒരുപാട് കള്ളങ്ങളൊക്കെ ഉണ്ട്. എനിക്കും അങ്ങനെ ചില വോയിസൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവള് സത്യം പറഞ്ഞുകൊണ്ട് ഇവളുടെ നേരെയും ഭീഷണിയുണ്ട്. പിന്നെ അതുപോലെ തനുവിനും ഭീഷണിയുണ്ട്. ഇപ്പൊ ഇവള് പറയുന്ന ഓടിയാ ഓടിയെന്ന് കേൾപ്പിച്ച് ഇന്ന് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു. അപ്പൊ ലൈവിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ച വീഡിയോ ഇടുമെന്ന്. അപ്പൊ ആ വീഡിയോ ഇടുവാന്ന് അറിഞ്ഞുകൊണ്ട് അവള് അയച്ചേക്കുന്ന ഓഡിയോ ആണിത്, നിങ്ങൾ കേട്ടോ.
ഹണി ട്രാപ്പ് ചെയ്യണമെന്ന് ഞാൻ ഈ ലോകം മൊത്തം ഇടും, ഉറപ്പാണ്. അവളറിയുന്ന എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ചുറ്റും എല്ലാവരും അറിഞ്ഞു കഴിച്ചു. അവളെ ഈ ഹണി ട്രാപ്പ് എന്ന് പറയണം. ഓരോ മാവന്മാർക്കും ചെറുക്കന്മാർക്കും മെസ്സേജ് മെസ്സേജ് നടക്കുന്നില്ല, പൈസ മേടിക്കും. ഇപ്പൊ തന്നെ ആ ചെറുക്കൻ കേസ് കൊടുക്കാൻ പോയി അത് കുഴപ്പം കൊണ്ട്. എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഓക്കെ, അത് നീ പേടിക്കണമെന്നില്ല നായിന്റെ.
മാമന്മാരെന്നും ചേട്ടന്മാരെന്നും പൈസ മേടിക്കുന്നെങ്കിൽ എനിക്കിപ്പോ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ഇവളെ കൂടെ. അതിന്റെ
അണിക്കിട്ടൊന്ന് കൊത്തിയതാ. പിന്നെ ഇപ്പൊ ഒരു വോയിസ് അവർ പുറത്ത് വിട്ടല്ലോ. ഇന്നലെ ഒരു വോയിസ് ഓൾറെഡി അവരെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് സമയം കിട്ടുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടി. ഫാസിമ അത് പൊട്ടിച്ചപ്പോൾ തേ കിടക്കുന്ന ആസിമയ്ക്ക് അന്ന് അയച്ച വോയിസും കാര്യങ്ങളൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവരത് അതുപോലെ എടുത്ത് പബ്ലിക്കിൽ വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. ഇപ്പം ഓരോരുത്തരുടെ രീതിയും സംസാരങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്തായാലും നല്ല രസമുണ്ട്, കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, കാരണം ഇതിനെ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് പറഞ്ഞാൽ കൂടിപ്പോവും സത്യം പറഞ്ഞാൽ. എനിക്ക് ഇപ്പോഴും പറയേണ്ട, വീട്ടിലെ പേരൻസിന്, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നില്ലേ, സൂക്ഷിക്കുക. കാരണം എനിക്കറിയത് എറണാകുളവും ഈ ആലുവ അവിടെയൊക്കെ ഉള്ളവരുടെയൊക്കെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം. പരിചയമില്ലാത്തവരെ കൂട്ടുകൂടുക, എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോകുമ്പോഴേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വോയിസ് വെച്ച് തരാം.
നീ ആദ്യം അവനെ തല്ലിയില്ല. ഒരു കാര്യം ഇല്ലാണ്ട് പുറത്ത് നിൽക്കുന്ന ആളെ ഓടിപ്പോയി നീ എന്തോ ഡ്രഗ്സ് ഉപയോഗിച്ച് എന്തോ ഇതില് നീ പോയി തല്ലി. നീ ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഡ്രഗ്സ് അടിച്ച് വീട്ടിൽ വരുന്നോണ്ടാണ് നിന്നെ പുറത്താക്കിയത്. അത് നീ ആദ്യം മനസ്സിലാക്കുക. എടി, ഞാൻ എന്തായാലും നിന്നെ പോലെ പൈസക്ക് പോയി കിടന്നിട്ടില്ല. അന്തസ്സായിട്ട് എന്റെ കല്യാണമാ. നീ പറ്റുന്നത് നീ ചെയ്യ്. നിനക്ക് കണ്ടവന്മാരെ കളിച്ചു നടക്കാനുള്ള ഇതേ പറഞ്ഞിട്ടുള്ളൂ. നിനക്കൊരു ബോയ് ഫ്രണ്ട് നിന്നെ ബാധ ഇട്ടിട്ട് പോയതല്ലേ നീ. നിന്നെ ഇട്ടിട്ട് വേറെ ഒരുത്തിയോട് പോയല്ലേ? നിന്റെ കളി പോരാഞ്ഞിട്ടാവും പോയത്. മനസ്സിലായോ നിനക്ക്? നീ പോരെന്ന്. നിന്റെ കൂടെ കളിച്ച എത്ര പേര് പറഞ്ഞിട്ടുണ്ടോ നീ പോരെന്ന്? കളിക്കാൻ പോലും നിനക്ക് മര്യാദയ്ക്ക് അറിയത്തില്ലല്ലോ.
പിന്നെ ഷിബിലി ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല. നീ തെളിവുണ്ടാക്കടി. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല ഷിബിലി, നീയാണ് തല്ലിയത്. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല. നിന്റെ കയ്യിൽ തെളിവുണ്ടോ? നിന്നെ ഏതോ ചെറുക്കൻ കയറി പിടിച്ച്, അതായത് നീ കാറിൽ എന്തോ കളിക്കാൻ പോയപ്പോ ഏതോ ഒരുത്തൻ കയറി പിടിച്ചത് ഷിബിലി പിടിച്ചതല്ലല്ലോ. ഷിബിലി എന്റെ മേത്ത് പോലും തൊട്ടില്ല. ഷിബിലി പുറത്തേക്കായിരുന്നു. നീ വെറുതെ ഇല്ലാത്ത അത് ഉണ്ടാക്കി വേണ്ട. നീ കല്ല് കഞ്ചാവ് അടിച്ചിട്ട് ഇല്ലാത്ത അത് ഉണ്ടാക്കല്ലേ.
ഇത് നമ്മുടെ ചേച്ചിയുടെ വോയിസാണ്. നല്ല രസമുണ്ട് കേൾക്കാൻ. രസമെന്നല്ല പറയണ്ടേ, കൂടുതലൊന്നും ഞാൻ പറയുന്നുമില്ല. എൻ്റെ ദൈവമേ, ഇതിനൊക്കെ വളർത്തിയതിൻ്റെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും എത്ര കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. എന്തായാലും ബാക്കിയും കൂടെ പറയാം.
അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇവിടെ. അപ്പം ഒരു പ്രശ്നം വരുമ്പം എങ്ങനെയെങ്കിലും ഒരാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് അവൾ ഓടി കളിക്കുന്നത്. അതും ഇവളെ പറ്റി ഭയങ്കര മോശമായിട്ട് ഓരോരുത്തരോട് കോമൺ ഇവർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല. അതിനൊരു പ്രൂഫോ കാര്യങ്ങളോ ഇവളെന്തെങ്കിലും ചെയ്യുന്നതിന് ഒരു പ്രൂഫും ഇല്ല.
ഇപ്പുറത്തൊന്ന് പറഞ്ഞ പ്രൂഫ് ഇല്ലെന്ന്, അപ്പുറത്തൊന്ന് കൊച്ചു പറയുന്നു അവക്ക് സാധനങ്ങളെല്ലാം കയ്യിരിപ്പുണ്ട്, അതായിട്ട് അവളെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുമെന്ന്. ഇതൊരു പരമ്പര പരമ്പരയായിട്ട് പോവുകടി, അവരറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും.
ഭീഷണി ഏൽപ്പിച്ചു തരാം. നിങ്ങളൊന്ന് കേട്ടോ കേട്ടോ. കേട്ടോ, നിങ്ങൾ കേട്ടോ, ഒരു 10 കേട്ടോ ഉണ്ട് ഭീഷണി കേട്ടോ.
ഒരു 10 കേട്ടോ ഓള് പറയും.
ഇതാണ് സംഭവം ഗൈസ്.
ഭീഷണിയായിട്ടുള്ള സംഭവം എനിക്ക് അങ്ങനെ.
ജോലിയെന്നും പറഞ്ഞ് കൊച്ചി എന്തിനാ നീ
ഇതൊക്കെ ഒരു ഭീഷണിയാണോ? ഭീഷണിയാണെങ്കിൽ ഭീഷണിയാണ്. എടി മക്കളെ, ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയട്ടെ. നീയൊക്കെ ഈ പബ്ലിക്കായിട്ട് പറയുന്നത് എന്താ? ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? വലിച്ചു കയറ്റുന്നതൊക്കെ ഇതൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഈ പിച്ചിരി പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ 6 മാസം കിടക്കും. നിനക്കൊക്കെ നാണമില്ലടി സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ എന്തോ വലിയ അഭിമാനത്തോടെ നിൽക്കുന്നതായിട്ടാണല്ലോ. ഇപ്പം നിന്റെ ബോഡി ഫുൾ ചെക്ക് ചെയ്യണം, അവിടെയും ചെക്ക് ചെയ്യണം, ആ ഹണിയുടെ പ്രത്യേകിച്ചും അവിടെയും ചെക്ക് ചെയ്യണം. സത്യം പറഞ്ഞാലാ നിന്റെയൊക്കെ കയ്യിരിപ്പ് എന്താ? നീ ഏത് ലോകത്താ ജീവിക്കുന്നേ? ഞാനൊരു കാര്യം പറയാം, ഇതെല്ലാം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വിചാരം, വീട്ടുകാരുടെയൊക്കെ വിചാരം മക്കൾ സുഖമായിട്ടിരിക്കുക. ഞാൻ ഒരു കാര്യം പറയാം, നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന കുറേ പെൺകുട്ടികളുണ്ട്, അവരൊക്കെ പെട്ടുപോയി, ഇപ്പോഴും പെട്ടുപോകുന്നവരുണ്ട്. പരമാവധിയൊക്കെ കുറേ ആൾക്കാരൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടുള്ള ബോയ് ഫ്രണ്ട് നല്ലതായതുകൊണ്ട് പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇല്ലെങ്കിലൊക്കെ ഇതിൻ്റെയൊക്കെ ജീവിതം 1 2 3 വർഷം കഴിയുമ്പോൾ തോന്നിയ പോലെ ആവും. അവസാനം എന്താ പറയണ്ടേ, സഖി കെട്ടിട്ടായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയാം. നീ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഉൾപ്പെടെ. ഈ പറയുന്ന ഫസ്മിനയ്ക്കോ തനുജയ്ക്കോ ഷിബ്ലിക്കോ ആർക്കും ഇതിനെ പറ്റി ഒന്നും അറിയില്ല. നീ എങ്ങനെയാണ് കൊച്ചിയിൽ എത്തിയെന്ന് ഉൾപ്പെടെ എനിക്കറിയാം. ഓക്കെ, ഞാൻ ഇപ്പൊ നിന്നെ ഭീഷണിപ്പെടുത്തണമൊന്നുമല്ല. നീ ഇപ്പൊ എനിക്ക് തന്ന പണിക്ക് വേണ്ടി ചെയ്തതാ. നീ ആ ഫസ്മിനയുടെ കൂടെ വീഡിയോക്കകത്ത് ഇരിക്കുമ്പോഴേ നിന്റെ മുഖത്തുണ്ട് നീ പറയുന്ന ഫുള്ള് കള്ളത്തരമാണെന്ന്. ഓക്കെ, നീ എന്നെ പറ്റിച്ചു വെച്ചാൽ നീ എന്തായാലും എനിക്കറിയാം, കർമ്മ എന്നൊരു കാര്യമുണ്ടെങ്കിൽ നീ എന്റെ കാല് പിടിക്കും, ഉറപ്പാണ്.
ഹണിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. എന്തായാലും ഉള്ളതൊക്കെ മേടിച്ച് നല്ല രീതിയിൽ പൊക്കോ. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നിൻ്റെയൊക്കെ തന്തയും തള്ളയന്മാരോടാണ് എനിക്ക് പറയേണ്ടത്. ആദ്യം മക്കളെ വളർത്തണമെങ്കിൽ നല്ലപോലെ വളർത്തണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെന്ത് പിഴച്ചിട്ടാ? ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കത്തില്ല മക്കൾ മോശമായിട്ട് പോകണമെന്നൊക്കെ. സാഹചര്യങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ അങ്ങനെ ആയി പോകുന്നതാണ്. അത് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എനിക്കും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അച്ഛനായില്ലെങ്കിലും കുറേ കാര്യങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ പെട്ടുപോയിട്ടുള്ളവരൊക്കെയുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, സഹായിക്കാൻ നോക്കും. ആവശ്യം നമ്മളെ വെറുക്കത്തേ ഉള്ളൂ ഇവരൊക്കെ. അവർക്ക് ആ ഒരു ആനന്ദം കണ്ടു പോകുമ്പോഴേ നമ്മളെ ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ അവർക്ക് വേണ്ടിയാണ് പറയുന്നത് നമ്മൾ കരുതും. പക്ഷേ അവരെല്ലാം നമ്മളെ വെറുത്ത് പോകത്തേ ഉള്ളൂ. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കുറേയൊക്കെ ചില കാര്യങ്ങളിലൊക്കെ അങ്ങോട്ട് പോയി പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you.